എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്നയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇന്ത്യ ഗവൺമെൻറ് നൽകുന്ന പരമോന്നത സിവിലിയൻ പുരസ്കാരം ഭാരതരത്ന. ഭാരതരത്ന പുരസ്കാരത്തിന്റെ ആകൃതി ആലിലയുടെ ആകൃതി. സൂര്യന്റെ ചിത്രമുള്ള ആലിലയിൽ ദേവനാഗരി ലിപിയിൽ ഭാരതരത്ന എന്നെഴുതിയിട്ടുണ്ട്. മറുപുറത്ത് സിംഹമുദ്രയും സത്യമേവ ജയതേ എന്നും എഴുതിയിട്ടുണ്ട്. ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭാരതരത്ന ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജനുവരി രണ്ട്. ഭാരതരത്ന ആദ്യമായി ലഭിച്ച വ്യക്തികൾ Doctor S Radhakrishnan, C V Raman, C Rajagopalachari. Bharat Ratna ആദ്യമായി ഏറ്റുവാങ്ങിയ വ്യക്തി സി രാജഗോപാലാചാരി. ആദ്യമായി ഭാരതരത്ന ലഭിച്ച വിദേശി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ. ഖാൻ അബ്ദുൾ ഗാഫർ ഖാനെ അതിർത്തി ഗാന്ധി എന്നും അറിയപ്പെടുന്നു. ഭാരതരത്ന ലഭിച്ച രണ്ടാമത്തെ വിദേശി നെൽസൺ മണ്ടേല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. ഭാരതരത്ന ലഭിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ഭാരതരത്ന ലഭിച്ച രണ്ടാമത്തെ വനിത മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യ വ്യക്തി ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യ വനിത അരുണ ആസിഫ് അലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ.
ഭാരതരത്നയും പാകിസ്ഥാന്റെ പരമോന്നത പുരസ്കാരമായ നിഷാൻ ഇ പാകിസ്ഥാനും ലഭിച്ച ഇന്ത്യക്കാരൻ? മൊറാർജി ദേശായി. ഭാരതരത്നവും പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും ലഭിച്ച ആദ്യ വ്യക്തി? സത്യജിത് റേ. ഭാരതരത്ന ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തി? ഡി കെ കാർവെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ. ഭാരതരത്ന ലഭിച്ച ആദ്യ കായിക താരവും ഏറ്റവും പ്രായം കുറഞ്ഞതുമായ വ്യക്തി? സച്ചിൻ ടെണ്ടുൽക്കർ, നാൽപ്പത്തിയൊന്ന് വയസ്സ്, രണ്ടായിരത്തി പതിനാലിൽ. ഭാരതരത്ന ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ? രാജീവ് ഗാന്ധി, നാൽപ്പത്തിയേഴ് വയസ്സ്. ഭാരതരത്ന ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രീയ പ്രവർത്തകൻ? ഗുൽസാരിലാൽ നന്ദ, തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ്. ഭാരതരത്നവും നോബൽ സമ്മാനവും ലഭിച്ച വ്യക്തികൾ: C V Raman, Mother Teresa, Nelson Mandela, Amartya Sen. ഭാരതരത്നവും ഫാൽക്കെ പുരസ്കാരവും നേടിയ ആദ്യ വനിത? ലതാ മങ്കേഷ്കർ. ഭാരതരത്ന നേടിയ ആദ്യ സംഗീതജ്ഞ ആര്? എം എസ് സുബ്ബലക്ഷ്മി. ഭാരതരത്ന ലഭിച്ച ഏഴാമത്തെ പ്രധാനമന്ത്രി ആര്? A B Vajpayee. Bharat Ratna പുരസ്കാരം ലഭിച്ച വനിതകൾ ആരെല്ലാം? ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ, മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, അരുണ ആസിഫ് അലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ, എം എസ് സുബ്ബലക്ഷ്മി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ, ലതാ മങ്കേഷ്കർ രണ്ടായിരത്തി ഒന്നിൽ. ഭാരതരത്ന ലഭിച്ച പ്രധാനമന്ത്രിമാർ ആരെല്ലാം? ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്, ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, എ ബി വാജ്പേയി രണ്ടായിരത്തി പതിനഞ്ച്, പി വി നരസിംഹറാവു രണ്ടായിരത്തി ഇരുപത്തിനാല്, ചൗധരി ചരൺ സിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന ലഭിച്ചത് ആർക്കെല്ലാം? Karpoori Thakur, M S Swaminathan, P V Narasimha Rao, L K Advani, Chaudhary Charan Singh. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് പേർക്കാണ് ഭാരതരത്ന ലഭിച്ചത്. അതിൽ കർപ്പൂരി താക്കൂർ മുൻ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു, നാൽപ്പത്തിയൊമ്പതാമത്തെ വ്യക്തിയായിരുന്നു. മരണാനന്തരമാണ് അദ്ദേഹത്തിന് ഇത് ലഭിച്ചത്. പി വി നരസിംഹറാവു മുൻ പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിനും മരണാനന്തരമാണ് ഇത് ലഭിച്ചത്. ചൗധരി ചരൺ സിംഗ് മുൻ പ്രധാനമന്ത്രി, മരണാനന്തരം. M S Swaminathan agricultural scientist. L K Advani B J P നേതാവ്, അമ്പതാമത്തെ ഭാരതരത്ന ലഭിച്ചതായിരുന്നു. ഭാരതരത്ന ലഭിച്ച ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ. ഭാരതരത്ന ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. ഭാരതരത്ന ലഭിച്ച ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ. ഭാരതരത്ന നേടിയ ആദ്യ ശാസ്ത്രജ്ഞൻ സി വി രാമൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ. ഭാരതരത്ന നേടിയ ആദ്യ സിനിമാ നടൻ എം ജി രാമചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ. Thanks for watching. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദവും ഇനിയും ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.